ഞാനൊരു ഫയർഫോഴ്സുകാരനാണ്. ഞാൻ അവിടെ ഡ്യൂട്ടിയിലായിരുന്നു കഴിഞ്ഞ ദിവസം.
എന്നിട്ടാണോ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ് അല്ലേ?
അല്ല, അച്ഛമ്മ മരണപ്പെട്ടു. അപ്പോൾ അതിനുവേണ്ടി ഇന്നലെ വന്നതാണ്.
ആ ആ ആ
രാവിലെ ചെറിയ രീതിയിൽ ഒരു കൂണ് ഇടി പൊട്ടണ മാതിരി ഉണ്ടായിരുന്നുള്ളൂ, തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ആ പേരെങ്ങനെയാ?
പിന്നീടാണ് ഈ ചാനൽ. എൻ്റെ പേര് സുജയ് ശങ്കർ എന്നാണ്.
ആ, ഇത് എവിടെ, ഏത് യൂണിറ്റിലാണ്?
ഞാൻ കൽപ്പറ്റ യൂണിറ്റിലാണ്. ഫസ്റ്റ് റെസ്പോണ്ട് ചെയ്തതിൻ്റെ ഒരു ഇത് ഞാൻ ബൈറ്റ് തന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അതല്ലേ. ആ ആ ആ
അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ചെറിയൊരു ഇടി, അത്ര വലിയ ഇതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
ആ
പിന്നെ ഇത്രയധികം ആൾക്കാരെ കാണുമ്പോഴാണ്.
പിന്നെയാണ് ഇതില് ഭൂചലനം എന്നൊക്കെ പറഞ്ഞു വന്നിട്ടാണ് ആൾക്കാരെല്ലാവരും പേടിച്ചു വന്നത് അല്ലേ?
അതെ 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 അതെ.
ഇപ്പൊ എന്തായാലും നിങ്ങൾ സുജയ്, ഇപ്പൊ നിങ്ങൾ ഈ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ചോദിക്കുകയാണ്, നാട്ടുകാരിപ്പോ കാലത്തെ ആ പരിഭ്രമം ഒന്നും ഇപ്പൊ ഇല്ല.
പരിഭ്രമമില്ലാന്ന് മാത്രമല്ല, ഈ നാടിൻ്റെ പേര് വെള്ളച്ചാട്ടം എന്നാണ്. നിലവിലിവിടെ വെള്ളച്ചാട്ടം ഉണ്ടോയെന്ന് വെച്ചാൽ വെള്ളച്ചാട്ടമില്ല. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു കാലത്ത് ഈ പ്രദേശത്ത് മലേൻ്റെ മുകളിൽ നിന്ന് വലിയ രീതിയിൽ വെള്ളം വെള്ളച്ചാട്ടമായിട്ട് പോകുന്ന ഒരു സ്ഥലം, അതുകൊണ്ടാണ് ഇതിന് വെള്ളച്ചാട്ടം എന്നുള്ള പേര് തന്നെ ഉണ്ടായത്. പക്ഷെ പിന്നീട് ആ വെള്ളച്ചാട്ടം എന്നുള്ള സംഭവം ഇല്ലാതായി. അത് പുഴ വഴി മാറി പോയതാണോ അല്ലെങ്കിൽ മലയിൽ വീഴുന്ന വെള്ളം വേറെ ഏതെങ്കിലും രീതിയിലേക്ക് വഴി മാറ്റി കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ള ഇപ്പോഴും ജനങ്ങൾക്ക് ആശങ്കകളുണ്ട്. കാരണം സ്ഥിരമായിട്ട് വെള്ളച്ചാട്ടം കണ്ടിരുന്ന ഒരു ഭാഗത്ത് വെള്ളച്ചാട്ടം ഇല്ല. ഒരു നല്ലൊരു മഴ വന്നാൽ പോലും നല്ല വെള്ളച്ചാട്ടം വരുന്ന ഒരു ഏരിയയാണ്. ഈ സ്ഥലത്തിന്റെ പേര് വെള്ളച്ചാട്ടം എന്നാണ്. ആ പേരിന് അനുകൂലമായ ഒന്നും ഇപ്പോൾ ഇവിടെ ഇല്ല, ആ വെള്ളച്ചാട്ടം ഇല്ല.
അപ്പൊ എന്തൊക്കെയാണെന്നുള്ളത് ഇനി കണ്ടറിയണം.
അപ്പൊ അതിൽ ആശങ്കകളുണ്ട്, നാട്ടുകാർക്ക് ആശങ്കകളുണ്ട്.
ചേട്ടാ,
അതെ അതെ, ഞാനിവിടെ അല്ല, അതിൻ്റെ കുറച്ച് അപ്പുറത്ത് എടക്കല്ലുള്ള.
ആ ഈ അത് കേറിക്കട്ടെ. എന്തേ വല്ല ബഹളമൊക്കെ കേട്ടോ രാവിലെ?
ഞാൻ കേട്ടില്ല, ഞാൻ ട്രാക്ടറിൽ പോകുന്ന ആളാണ്.
ആ, അപ്പൊ അതിന്റെ ബഹളത്തിൽ ഇത് കേട്ടില്ല.
ഞാൻ ഇവിടുത്തെ ടീം ഇല്ല കേൾക്കില്ല.
ആ
എന്താ വെച്ചാൽ ഇവിടുത്തെ ടീമുകൾ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. നാട്ടിൽ നിന്ന് വിളി വന്നിട്ടാണ് ഞാൻ അറിയുന്നത്. അതായത് മാഹിന്ന് വിളിച്ച് പറഞ്ഞു, അമ്മായിൻ്റെ മക്കളെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ അതുപോലെ കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കേട്ടില്ല. എന്താ വെച്ചാൽ ആ സൈഡിലേക്ക് തന്നെ ഇവിടെ തന്നെ ഈ പാറേൻ്റെ മുകളിൽ എന്തെങ്കിലും പറ്റിയതാണോ?
ഇവിടെ കേട്ട ആൾക്കാർ ആരാ വേറെ? രാവിലെ ഈ ബഹളം കേട്ട ആളുണ്ട്, ശബ്ദം കേട്ട ആളുണ്ട്. കേട്ട ശബ്ദം കേട്ട ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ ഇതില്?
ഇല്ല, വീട്ടിലുള്ളവരാണ് എല്ലാവരും കേട്ടിട്ടുള്ളത്.
ആ ആ ആ ആ ആ വീട്ടുകാർക്കൊരു പരിഭ്രമം ഉണ്ടായിരുന്നു അല്ലേ?
ബാക്കിയുള്ളവരൊക്കെ പുറത്തായിരുന്നു. അതുകൊണ്ട് അങ്ങനെ അധികം അറിഞ്ഞിട്ടില്ല. പക്ഷെ എല്ലാവരും കേട്ടറിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ആ ആ വീട്ടുകാർക്കുണ്ടായിരുന്നു.
ആ അങ്ങനെ ഇപ്പൊ പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്.
ആ തൊട്ടടുത്ത്. അല്ല, ഇപ്പൊ കിട്ടിയതാണ്.
ആ ഏതാ? ആ ഇവിടെ തന്നെയാണ് കോളനിയിലെ അല്ലേ?
ഞാൻ ഇവിടെ 59 ചേട്ടാ.
ആ, അവിടെ മുമ്പ് അവിടെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ എന്താ അവിടെ ഇപ്പൊ ഇതിന്റെ ശബ്ദമൊക്കെ കേട്ടോ?
ഇതിപ്പോ ആദ്യമായിട്ടാണ് കേൾക്കണത്. ഇതുവരെ ഞങ്ങൾ കേട്ടിട്ടുമില്ല.
എന്തുണ്ടായത്
എന്താന്ന് പറഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എന്താന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഈ കാവ് പിന്നെ വർഷങ്ങൾ മുന്നേ ഇതുപോലെ അങ്ങനെ ഒരു സംഭവം നടന്നില്ല.
കേട്ടോ? അന്നാ വിള്ളലുണ്ടായത്.
അന്നാ അയവ് വിള്ളൽ കഴിഞ്ഞ ശേഷം പിന്നീട് ഇവിടെ ഒരു കാര്യങ്ങളും ഇതേവരെ ഒരിക്കലും അങ്ങനെയുള്ള സംഭവം വരാൻ വഴിയുന്നില്ല. പക്ഷെ ഇന്നലെ ഇന്ന് ശബ്ദം എന്ന് പറഞ്ഞാൽ നല്ലൊരു ശബ്ദം തന്നെയാണ് അത്.
ഇന്നിപ്പോ എന്താ ശബ്ദം ഉണ്ടായിരുന്നു? ഭയങ്കര ശബ്ദമായിരുന്നു. ആ
അതെന്താന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് അത് പൊട്ടിയ പോലെ തന്നെയാണ് തോന്നിയതല്ല, അത് പൊട്ടിയിട്ടുണ്ട് സാർ.
തോന്നിയത്.
അതാണ് കേട്ടാ എൻ്റെ മനസ്സിൽ പറയണേ.
പറയണത്
എന്താന്ന് വെച്ചാൽ കറക്റ്റായിട്ട് എനിക്കറിയില്ല എന്താ അത് കാരണം.
അറിയില്ല. അപ്പൊ പേടിയുണ്ട്.
എനിക്ക് എന്നതായിട്ട് എനിക്ക് മക്കളും
പേടിയുണ്ട് മനസ്സിൽ.
പേടിയുള്ളതും കൊണ്ടാണ് ഞങ്ങൾ ഈ പറയണത്.
ഇതുപോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പേടിയുണ്ട്. ആ വിധത്തിൽ തന്നെയാണ്. ഇവിടെയുള്ള ആളാണോ, എങ്ങനെയാണ്?
ഞാൻ ഇവിടെ ഉള്ളതാണ്, ഞാൻ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ.
അതെ, ഇതൊന്നും കേട്ടിട്ടില്ല അല്ലേ?
സംഭവത്തെക്കുറിച്ച് ഇല്ല ഇല്ല ഇല്ല,
അപ്പോൾ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, എല്ലാവരും രക്ഷപ്പെട്ടു. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിപ്പോൾ ടെൻഷൻ, നിങ്ങളുടെ മുഖത്തൊരു സന്തോഷം കാണുമ്പോൾ ഞങ്ങൾക്കും സന്തോഷമുണ്ട്.
യാതൊരു ടെൻഷനും ഇല്ല, ഒന്നും സംഭവിക്കില്ല എന്നുള്ള പ്രതീക്ഷ.
ഓക്കെ, ആ ഒരു ധൈര്യത്തിലാണ് നിൽക്കുന്നത്. എന്തായാലും ശാസ്ത്രീയമായിട്ട് ഇത്തരത്തിലുള്ള ഒരു ഈ പ്രകമ്പനങ്ങൾക്ക് അപ്പുറത്ത് അതിന് വലിയ ടെൻഷൻ്റെ ആവശ്യമില്ല എന്ന വിധത്തിലാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കുറച്ചുകൂടി സ്വസ്ഥമായി നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ നിന്ന് പറയാനുള്ളത്. ആ വലിയ വലിയ ആശങ്കയും പ്രശ്നവുമൊക്കെ തൽക്കാലം മാറുകയാണ്.